Hello my dear viewers, welcome back to our channel Athirajilin Vlogs. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോട് ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയ പുതിയ അപ്ഡേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ഹാഫിൽ ഞാൻ റീസ്റ്റോക്ക്ഡ് ആയിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻസാണ്. ഇന്നലെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം തന്നെ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് മെറ്റീരിയൽ വരുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത്. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്കുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള ഐറ്റംസിൻ്റെയൊക്കെ ഒരു ലിങ്കാണ് ഫസ്റ്റ് ഇട്ടിരിക്കുന്നത്. രണ്ടാമത്തത് നമ്മുടെ ഹാൻഡ് സ്റ്റോക്കിൻ്റെ ലിങ്കാണ്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് അപ്ഡേഷൻസ് ഒന്നും ഇല്ലെങ്കിലും അറ്റ് now available ആയിട്ടുള്ള എൻ്റെ കയ്യിലിരിക്കുന്ന മെറ്റീരിയൽസിൻ്റെ അപ്ഡേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ജനറൽ ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ്. പിന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വിചി ഇതൊക്കെ വിചിത്രയുടെ അപ്ഡേഷൻ ആണ് കേട്ടോ. ഇത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ അല്ല, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പം ഇതിൽ കുറച്ചൊക്കെ ഐറ്റംസ് ഇന്നലെ തന്നെ സെയിൽ ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ കുറച്ച് ഷോർട്ട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഐറ്റംസൊക്കെ ആ വഴി സെയിലായിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ജസ്റ്റ് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ജനറലായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ചെറിയ തോതിലുള്ള വോയിസ് ഇറിറ്റേഷൻസ് നിങ്ങൾക്ക് ഉണ്ടാവുമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നല്ല മഴയാണ്, നമ്മൾ വന്നിട്ട് ഇടുക്കിയിലാണ്, അപ്പം നല്ല മഴയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു സൗണ്ട് എഫക്ട്സ് ഒക്കെ നിങ്ങൾക്ക് എക്സ്ട്രാ കേൾക്കുന്നതായിരിക്കും. അതൊക്കെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അതല്ലാതെ നിങ്ങൾക്ക് ഡ്രസ്സ് മാത്രം പർച്ചേസ് ചെയ്യാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ ഡ്രസ്സിൻ്റെയും ഇത് എന്താ ഡീറ്റെയിൽസും പറയുന്നുണ്ട്, അതുപോലെ തന്നെ റേറ്റും പറയുന്നുണ്ട്. ഇതൊരു വിചിത്ര സിൽക്കിൻ്റെ അപ്ഡേഷനാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. പല ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ക്ലോസപ്പ് വ്യൂ ആണ് കേട്ടോ. ഇങ്ങനെ ഇരിക്കും ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു ക്ലോസപ്പ് വ്യൂ ആണിത്. മുൻപ് കണ്ടതിൻ്റെ തന്നെ കുറച്ച് അടുത്തുള്ള നേരെയുള്ള ഇമേജസ് ആണ്. നെക്സ്റ്റ് വരുന്നത് അതുപോലെ തന്നെ ഗ്ലാസ് കോട്ടൺ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇത് ദുപ്പട്ടയാണെങ്കിലും ഡിജിറ്റൽ പ്രിൻ്റ് ഉള്ളത് കൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. ഇതും അതുപോലെ തന്നെ എന്താണ് ഒരു ബാറ്റിക് കോട്ടൺ മെറ്റീരിയലാണ്. ആയിരത്തി അമ്പത് രൂപയാണ് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. പ്യുവർ കോട്ടൺ അല്ല, ബാറ്റിക് കോട്ടൺ, കോട്ടൺ ചേർന്നിട്ടുള്ളൊരു ബാറ്റിക് പ്രിൻ്റാണ്. അപ്പം അതിൻ്റേതായ ഒരു ക്വാളിറ്റി ഡിഫറൻസ് നിങ്ങൾക്കുണ്ടാവും പ്യുവർ കോട്ടൺ അല്ലാത്തത് കൊണ്ട്. അപ്പോൾ ഇത് അതുപോലെ തന്നെ വിചിത്രയുടെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ജോർജറ്റാണ്. ശരിക്കും നല്ല ഭംഗിയുള്ള ജോർജറ്റാണ് കേട്ടോ. സിമ്പിളായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നവർക്ക് പറ്റിയ ഒരു ജോർജറ്റാണ്. ഷോൾ നല്ല ഹെവിയാണ്, നല്ല ഡിജിറ്റൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത് കൊണ്ട് നല്ല ഭംഗിയുള്ളൊരു ഷോളാണ്. റേറ്റ് വരുന്നത് ആയിരത്തി എൺപത് രൂപയാണ് കേട്ടോ.
വെറും ആയിരത്തി എൺപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതും അതുപോലെ തന്നെ സ്ലബ് സിൽക്കിൽ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. വെറും എഴുന്നൂറ്റി ഇരുപത്തഞ്ച് ഫ്രീ ഫ്രീ ഷിപ്പിംഗ് അല്ല, എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വിചിത്രയുടെ തന്നെ ഒരു അപ്ഡേഷനാണ്. ഈ ഒരു പാനൽ വർക്കാണ് കേട്ടോ. ഈ ഫുള്ള് താഴെ വരെ ഈ ഒരു വർക്കാണ് ഈ മെറ്റീരിയലിൻ്റെ വരുന്നത്. ആയിരത്തി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റും ജോർജറ്റിൻ്റെ ഒരു എംബ്രോയ്ഡറി വർക്കിൻ്റെ ഒരു അപ്ഡേഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ജോർജറ്റ് മെറ്റീരിയലാണ്. ഫ്രണ്ട് പോർഷൻ നല്ല എംബ്രോയ്ഡറി ഒക്കെ വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. റേറ്റ് അറിയേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇതും അതുപോലെ തന്നെ ഈ വിചിത്ര സിൽക്കാണ് കേട്ടോ. ഇപ്പോൾ കൂടുതലും വിചിത്രയാണ് അപ്ഡേഷൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കൂടുതലും വിചിത്രയിലെ എംബ്രോയ്ഡറി, വിചിത്രയിലെ ഹാൻഡ് വർക്ക്, ജോർജറ്റിലെ എംബ്രോയ്ഡറി, ജോർജറ്റിലെ ഹാൻഡ് വർക്ക്, അതൊക്കെയാണ് കൂടുതലും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് അപ്പം ഇത് കോട്ടൺ പ്രിൻ്റാണ്. ചിക്കൻകാരി പ്രിൻ്റ് എന്നൊക്കെ പറയുന്നൊരു മെറ്റീരിയലാണ്. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കും, നമുക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫീൽ ചെയ്യുന്ന ടൈപ്പ് ഓഫ് മെറ്റീരിയലില്ലേ, അതാണ് ആ ഒരു മെറ്റീരിയലാണ് കേട്ടോ. കോട്ടൺ ചിക്കൻ വർക്ക് എന്ന് പറഞ്ഞ മെറ്റീരിയൽ. ഡിജിറ്റൽ പ്രിൻറ്റോട് കൂടിയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വരുന്നത്. നല്ല എംബ്രോയ്ഡറി വർക്കും ഹക്കോബ പ്രിൻ്റൊക്കെ ഇടയ്ക്ക് വരുന്നുണ്ട്. ഇത് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. കുറച്ചട ഈ ചെസ് ബോർഡിൻ്റെ ഒരു പാറ്റേണിലാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. കോട്ടൺ സ്യൂട്ടബിൾ ചോദിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു കളക്ഷനാണ്. ഇവിടെ മുതലാണ് നമ്മുടെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ അടിപൊളിയായിട്ടുള്ള ജയ്പൂർ കോട്ടൺ മെറ്റീരിയൽസ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്കും പ്യുവർ കോട്ടൺ അല്ല, ജയ്പൂർ കോട്ടൺ ആണ്. അപ്പം നമ്മുടെ ഇവിടെ എന്ന് പറയുമ്പോൾ ജയ്പൂർ കോട്ടൺ അങ്ങനെ എല്ലാവർക്കും സുപരിചിതമാവണമെന്നില്ല. ഇത് ലൈറ്റായിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. ഒരുപാട് കട്ടിയുള്ള കോട്ടൺ അല്ല, സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് ജയ്പൂർ കോട്ടൺ എന്ന് പറയുന്നത്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ഇതെല്ലാം തന്നെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. എല്ലാം ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പക്ഷെ നമുക്കെല്ലാം കൂടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് സാധിക്കാത്തത് കൊണ്ടാണ് ഞാൻ കുറച്ച് അപ്ഡേഷൻസ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം നമ്മുടെ ഫാമിലി ഫാമിലി ഗ്രൂപ്പിൽ ജോ നിങ്ങളൊക്കെ ജോ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഒന്ന് അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you for watching ആ വീഡിയോ. നാളെ പുതിയൊരു വീഡിയോ.